എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാമ്പത്യ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് സെക്സ്. എന്നാൽ വിചാരിച്ച പോലെ ലൈംഗിക ബന്ധം നീട്ടിക്കൊണ്ടു പോകാൻ പലർക്കും സാധിക്കാത്തത് പങ്കാളികൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ചില പൊടിക്കൈകൾ പ്രയോഗിച്ചാൽ ലൈംഗിക വേഴ്ചയുടെ സമയം വർദ്ധിപ്പിക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശീഘ്രസ്ഖലനം വളരെ തലവേദനയാകാറുണ്ട്. സ്ത്രീകളിൽ ഓർഗാസം സംഭവിക്കാനും പരമാവധി രതിമൂർച്ചയിലെത്താനും കൂടുതൽ സമയം അവർക്ക് വേണ്ടിവരും. എന്നാൽ പുരുഷന്മാരിൽ ശീഘ്രസ്ഖലനം സംഭവിച്ചാൽ ലൈംഗിക വേഴ്ചയുടെ എല്ലാ സന്തോഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് നഷ്ടപ്പെടും. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസിക സമ്മർദ്ദമുണ്ടെങ്കിൽ അതിവേഗം സ്ഖലനം നടക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മദ്യപിച്ച ശേഷം സെക്സിൽ ഏർപ്പെടുമ്പോൾ ശീഘ്രസ്ഖലനത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുകവലിയും ലൈംഗിക ഉത്തേജനത്തിനുള്ള കഴിവിനെ സാരമായി ബാധിക്കാറുണ്ട്. രക്തയോട്ടത്തിന്റെ അളവ് വർദ്ധിച്ചാൽ ലൈംഗിക ബന്ധം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടു പോകാനുള്ള കഴിവ് ലഭിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുകയാണ് അതിനു വേണ്ടത്. സവോള, ഉള്ളി, വെളുത്തുള്ളി, നേന്ത്രപ്പഴം, കുരുമുളക് എന്നിവയെല്ലാം രക്തയോട്ടം കൂട്ടാൻ സഹായിക്കും. വിറ്റാമിൻ B1, ഒമേഗ-3 fatty acid എന്നിവ അടങ്ങിയ മത്സ്യമാംസാഹാരവും ഉറച്ച ലൈംഗിക ബന്ധത്തിന് സഹായിക്കും. അതുപോലെ ലൈംഗിക ബന്ധം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ രാവിലെ എഴുന്നേറ്റ് സൂര്യപ്രകാശം കൊള്ളുന്നത് ലൈംഗിക ബന്ധത്തിന് കൂടുതൽ സഹായകരമാണ്. രാവിലത്തെ സൂര്യപ്രകാശം ശരീരത്തിൽ മെലാറ്റോണിൻ ഉൽപാദനം വർദ്ധിപ്പിക്കും. ലൈംഗിക ബന്ധത്തോടുള്ള താല്പര്യം കൂട്ടുന്നതാണ് മെലാറ്റോണിൻ. ലൈംഗിക ബന്ധത്തിൽ ദീർഘസമയത്തിനുള്ള കഴിവ് മെലാറ്റോണിൻ വർദ്ധിപ്പിക്കും. പങ്കാളിയുമായിട്ടുള്ള ആത്മബന്ധം ലൈംഗിക ജീവിതം ഏറ്റവും സന്തോഷകരവും ദൃഢവുമാക്കും. പങ്കാളിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും സംസാരിക്കുകയും ചെയ്യുന്നത് ലൈംഗിക ബന്ധം കൂടുതൽ സന്തോഷകരമാക്കും. ഫോർ പ്ലേക്ക് ലൈംഗിക ബന്ധത്തിൽ വലിയ സ്ഥാനമുണ്ട്. പരമാവധി സമയം ഫോർ പ്ലേ നീട്ടിക്കൊണ്ടു പോകാൻ പങ്കാളികൾ പരസ്പരം ശ്രമിക്കണം. പങ്കാളികൾ ഒന്നിച്ച് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുകയോ സിനിമ കാണുകയോ ചെയ്യാം. ദീർഘനേരം ഒരുമിച്ചിരുന്ന് പങ്കാളികൾ സംസാരിക്കുന്നതും പങ്കാളികൾക്കിടയിലെ ആത്മബന്ധം ഊഷ്മളമാക്കും. ഇങ്ങനെ ആത്മബന്ധം ഊഷ്മളമാക്കി കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ അത് പ്രതിഫലിക്കും. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അടുപ്പം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് ലൈംഗിക ബന്ധത്തിന്റെ സുഖാനുഭൂതികൾക്ക് കൂടുതൽ സഹായകമാകും. അതുപോലെ തന്നെ സ്ഖലനത്തിന് 20-30 സെക്കൻഡ് മുമ്പ് ഉത്തേജനം നിർത്തുകയും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഉത്തേജനം തുടരുകയും ചെയ്യുന്ന പ്രക്രിയ ശീഘ്രസ്ഖലനം ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പ വഴിയായിട്ട് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്. സ്ഖലനം സംഭവിക്കുമെന്ന് തോന്നുന്ന നിമിഷം ഉത്തേജന പ്രക്രിയയിൽ നിന്ന് ഇടവേളയെടുക്കുകയാണ് ഈ രീതിയിൽ ചെയ്യേണ്ടത്.
ശേഷം 20-30 സെക്കൻഡ് ഇടവേളയെടുത്ത് വീണ്ടും ഉത്തേജന പ്രക്രിയ ആരംഭിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള സമയം അത്രയും നീട്ടിക്കൊണ്ടു പോകാവുന്നതാണ്. അതുപോലെ ചിലർ ലൈംഗികതയ്ക്കിടയ്ക്ക് പങ്കാളിയെ വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ പങ്കാളിക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ചുംബനം, കരലാളനം, പ്രണയ സംഭാഷണങ്ങൾ ഇവയെപ്പോലെ നഖക്ഷതമേൽപ്പിക്കലും വികാരങ്ങളെ ഇളക്കിമറിക്കുന്ന ഒന്നാണ്. എന്നാൽ അത് ഇണയുടെ ഇഷ്ടങ്ങൾ കൂടെ ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമേ ആകാവൂ. ഇല്ലെങ്കിൽ പങ്കാളിക്ക് വേദനയും അസ്വാസ്ഥ്യവും മടുപ്പും ഒടുവിൽ കലഹവുമായിരിക്കും ഫലം. ലൈംഗിക ബന്ധത്തിനിടെ ഇണയെ വേദനിപ്പിച്ച് ലൈംഗിക സുഖം തേടുന്ന മാനസിക രോഗത്തെ സാഡിസം എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ഭാരം താങ്ങുന്ന ഒരു ചുമടി താങ്ങിയല്ല പങ്കാളിയെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അതുകൊണ്ട് തന്നെ കരുതലോടെ പങ്കാളിക്ക് സൗകര്യപ്പെടുന്ന രീതിയിൽ വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ. ശ്വസനം തടസ്സപ്പെട്ടാൽ ബന്ധപ്പെടലിന്റെ ആസ്വാദ്യത നഷ്ടമാകും എന്ന് ഓർക്കുക. ഇണയുടെ സഹകരണത്തിന് ഇത് തടസ്സമാകും. ഏതായാലും നിങ്ങൾക്ക് വൈചിത്ര്യമുള്ള ലൈംഗിക രീതികളും സങ്കല്പങ്ങളും ഉണ്ടെങ്കിൽ നിർബന്ധമായും അക്കാര്യം പങ്കാളിയെ നേരത്തെ തന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ അറിയിക്കുക. അത് പങ്കാളിക്ക് കൂടെ സമ്മതമാണെങ്കിൽ മാത്രമേ ആ രീതിയിൽ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവൂ. അസ്വാഭാവികമായ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആദ്യ ദിവസം ഭാര്യയെ അതിനെ പ്രേരിപ്പിച്ചാൽ ആഗ്രഹിക്കുന്ന പ്രതികരണമായിരിക്കില്ല അവളിൽ നിന്നും ലഭിക്കുക. ചിലപ്പോൾ ആയുഷ്കാല പ്രശ്നങ്ങൾ വരെ സൃഷ്ടിച്ചേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.